ഈ ഒരു ഹാമ്പറിന് കുറച്ചൊരു പ്രത്യേകത ഉണ്ട്. ട്രയൽ ചെയ്ത് നോക്കാം. എനിക്ക് സന്തോഷമായി. സോ ഇതാണ് ട്രയൽ ചെയ്ത് നോക്കാം. ഇതെങ്ങനെയുണ്ട്? ഫൈനലി we are കൊണ്ടു കൊടുക്കാൻ. Guys, welcome back to our channel. So ഇന്ന് നമ്മൾ പോകുന്നത് വെച്ചാല് ഒരു ആനിവേഴ്സറി ഹാമ്പർ ഉണ്ടാക്കാനാണ്. ഉണ്ടാക്കാനല്ല, അതിനുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ. ആൻഡ് ഈ ഒരു ഹാമ്പറിന് കുറച്ചൊരു പ്രത്യേകത ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ആനിവേഴ്സറി, അതായത് ഗിഫ്റ്റ് കൊടുക്കുന്ന ആളില്ലേ, പ്രഗ്നന്റ് കൂടിയാ. സോ അതിലേക്ക് നമ്മൾ കുറച്ച് പ്രഗ്നൻസി ഐറ്റംസും പിന്നെ അല്ലാണ്ട് കുറച്ച് ചോക്ലേറ്റ്സ്, ഗിഫ്റ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുന്നത്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന്. അപ്പം welcome back to my channel. ഒരു വട്ടം കൂടി പറയാണ്. അപ്പം നേരെ നമ്മൾ സാധനങ്ങൾ വാങ്ങാം. കൊടുവള്ളി ഏട്ടാ വേണം നീലിമേക്കല്ലേ ആക്കോ? മിണ്ടുന്നില്ല ഗായ്സ്, എന്നോട് തെറ്റിയൊന്നല്ല കേട്ടോ, എന്തായാലും എന്നോട് മിണ്ടില്ല. അപ്പം നമ്മളെന്തൊക്കെയാ നേരെ നീലിമേക്കാണ് പോണെന്ന് വിചാരിക്കുന്നു. നമ്മൾ സ്ഥിരം സ്ഥലമായ നീലിമേക്ക്. എന്തായാലും അടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ എടുക്കുന്നത്, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പം സ്നേഹനിധിയായ ഭർത്താവ് സ്നേഹനിധിയായ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. So welcome back. So finally നമ്മളിതാ എന്താ ഫറാഷ എന്ന് പറഞ്ഞൊരു മെറ്റേണിറ്റി കോർണർ കണ്ടപ്പോൾ, എന്താ വെച്ചാൽ ഇവിടെ മെറ്റേണിറ്റി സാധനങ്ങളാണ് കൂടുതലുള്ളതെന്നാണ് പറയുന്നത്. ഡ്രസ്സും അമ്മക്കും കുഞ്ഞിനൊക്കെ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പോയി നോക്കാം എന്തായാലും. അപ്പം ഇതാണ് നമ്മളെ ഫറാഷ. പർദ്ദമോൾ എന്നാണല്ലോ പഠിച്ചോളൂ. അതിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ? സോറി കേട്ടോ, ഹെന്ന മെറ്റേണിറ്റി കോർണർ. അപ്പോൾ രണ്ട് സാധനമുണ്ട്, രണ്ട് പീടിയാന്നാണ്. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ എടുത്ത സാധനങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് പോയി ട്രയൽ ചെയ്ത് നോക്കാം. ഗൈസ്, എൻ്റെ വൺ എക്സും കേടായോണ്ടാട്ടോ എനിക്ക്. ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ട്രയൽ ചെയ്ത് നോക്കാം. ഇതെങ്ങനെയുണ്ട്? കൊള്ളയും കൂടി വരുമ്പോൾ ഒക്കെ സെറ്റാവില്ലേ? ഇവിടെ നിറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. മെറ്റേണിറ്റി ഐറ്റംസ് ആയിട്ടും കിഡ്സിനുള്ള ഐറ്റംസ് ആയിട്ടും. ഓക്കെ, പോകാം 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 പോകാം. സോ നമ്മളിവിടെ കയറി. സാധനങ്ങൾ എന്താ വെച്ചാൽ പർദ്ദകളൊക്കെ നല്ല രസമുണ്ട്. പിന്നെ വെച്ചാൽ മക്കൾക്ക് പറ്റിയതൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് പറ്റിയ ടൈപ്പ് ഡ്രസ്സില്ല. സോ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി വേറെ പീടികയിൽ പോയി നോക്കണം. അതിൽ നമുക്ക് കുറച്ചൊന്ന് പുറത്തേക്ക് ഇടാൻ പറ്റിയതും പ്ലസ് ഒരേന്ന് ഇടാൻ പറ്റിയ അങ്ങനത്തെ ഒരു ടൈപ്പ് ആട്ടോ ഉണ്ട്. സോ പോയി നോക്കാം, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമ്മൾ നേരത്തെ യോലിക്കിലേക്ക് കയറാണ്. ഇവിടെ ഇനി കിട്ടുമോ നോക്കാം. സോ വന്നേ കൊണ്ടിതാ എനിക്കൊരു ഷോളും കൂടി കിട്ടി. ഓക്കെ, എനിക്ക് സന്തോഷമായി. ഫൈനലി ഗൈസ്, ഇത് രണ്ടും നമ്മൾ വാങ്ങി. ഇനി Thank you for the compliments. So നമ്മളിതാ നമ്മളെ നീലിമയിൽ ഒന്നിന് ഈ ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഇടയിൽ നമ്മൾ ഈ ഒരു സാധനം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്താട്ടോ. അപ്പോൾ അവിടുന്ന് സാധനം വാങ്ങി നമ്മൾ നേരെ ഇനി പുരേക്ക്. എനിക്കൊരു പെന്നൊരു അഡ്രസ്സ് ചെയ്താന്.
അത് 100 ഗ്രാം എടുത്തോളി, പ്രശ്നമല്ല. 25 അല്ലേ? രണ്ട്, മൂന്ന്.
സോ ഗൈസ്, ഉപ്പിലിട്ടതും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുരേക്ക്. സോ നമുക്കും സാധനങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഏകദേശം നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ പുരേ പോവാണ്. ഇത് ഉപ്പിലിട്ടതാ. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ബോക്സ് പറയുന്നത്. സോ ഇതാണ് ഇതിലുള്ള സാധനങ്ങൾ. ഡയറി മിൽക്കും അതുപോലെ ഉപ്പിലിട്ട സാധനങ്ങൾ ഇതിന്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ. കൊണ്ട കൊടുക്ക രാജിയെ, കൊണ്ട കൊടുക്കല്ലേ? So guys, finally we are കൊണ്ടു കൊടുക്കാൻ പോകുന്നു. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.